പിറവം കോൺസ്റ്റുവൻസിലെ പെരുവ പിറവും പെരുവ മൊഴി കോട്ടയം ജില്ലയിൽ നിന്ന് ആരംഭിക്കുന്ന റോഡാണ് ഞാൻ ഈ വിഷയം നാലാമത്തെ പ്രാവശ്യമാണ് ഈ സഭയിൽ വിവിധ ചോദ്യോത്തരവേളയിലും ചോദ്യപത്രങ്ങളിലും സബ്മിഷനിലൊക്കെയായിട്ട് ഉന്നയിക്കുന്നത് അങ്ങേ കണ്ടും മന്ത്രിയെ കണ്ടും പലപ്പോഴും ഈ വിഷയം പറഞ്ഞിട്ടുണ്ട് ഈ നിർമ്മാണത്തിൻ്റെ അകത്തുണ്ടായിരിക്കുന്ന അപാകതയും കാലതാമസവും പല ആവൃത്തിയും ശ്രദ്ധയിൽപ്പെടുത്തുകയും മന്ത്രി തന്നെ ഒരു മീറ്റിംഗ് വിളിച്ചു ചേർക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു പക്ഷേ അങ്ങ് വിളിച്ചു ചേർത്തില്ല അങ്ങ് വകുപ്പ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി അദ്ദേഹം വിളിച്ചു ചേർത്തു പക്ഷേ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല ഒരു എം എൽ എ എന്ന നിലയിൽ പല ഒരു വിഷയം അസംബ്ലിയിൽ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ അകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നത് മന്ത്രിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്നാണ് സർ ഇപ്പം വന്നു വന്ന് ആ വർക്ക് പൂർണ്ണമായി നിശ്ചലമായിരിക്കുകയാണ് ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് അതിനെ റിട്ടേൺ ചെയ്ത് പുതിയ കമ്പനി ഏൽപ്പിക്കാൻ പോകുന്നു എന്നുള്ളതാണ് സർ ഇപ്പോഴത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞതിനേക്കാൾ ഗുരുതരമായ സാഹചര്യം വന്നിരിക്കുന്നു റോഡിന്റെ നിർമ്മാണം പകുതി വഴിക്ക് വെച്ച് നിർത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ വലിയ കട്ടിങ്ങുകൾ ഉണ്ടായിരിക്കുന്നു സൈഡ് പ്രൊട്ടക്ഷൻ ഇല്ലാതെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നു നല്ല മനസ്സോടെ സ്വമേധയാ സ്ഥലം കിട്ടുക എന്ന അനവധി പേരുണ്ട് ജനങ്ങൾ അതിന് ഇത്തിരി വീതി കിട്ടട്ടെ എന്ന് വെച്ച് ആ മതിലുകൾ കെട്ടാൻ കഴിയാത്ത സാഹചര്യം വരുന്നു അപ്പോൾ ഇത് പൂർണ്ണമായും നിശ്ചലമായി കോട്ടയം ജില്ലയിലെ പെരുവയിൽ നിന്ന് ആരംഭിച്ച് എറണാകുളം ജില്ലയിൽ പെരുവമൊഴിയിൽ ചെന്ന് അവസാനിക്കുന്ന റോഡ് ഇങ്ങനെ നിൽക്കുകയാണ് അപ്പോൾ ഇതിൻ്റെ അകത്ത് ഗവൺമെൻറ് ഇതിൻ്റെ ഇതിൻ്റെ ഗൌരവം ഉൾക്കൊള്ളണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത് ഇതിങ്ങനൊരു വർക്ക് ഇത് റീബിൾ കേരളയിലാണ് ഇതിൻ്റെ വർക്ക് ആരംഭിച്ച വലിയ പ്രതീക്ഷ ഏകദേശം തൊണ്ണൂറ്റി എട്ട് കോടി രൂപയുടെ വർക്കാണ് വലിയ പ്രതീക്ഷയായിരുന്ന ആ ഒരു പ്രദേശത്തെ സംബന്ധിച്ചൊരു വികസന കാഴ്ചപ്പാടിനെ സംബന്ധിച്ചുണ്ടായിരുന്നത് റീബിൾ കേരള ഇനിഷ്യേറ്റീവില് ആരംഭിച്ച ഈ പദ്ധതി ഇപ്പോൾ ഇതിങ്ങനെ മുടങ്ങിക്കിടക്കുന്നു ഇതിൻ്റെ അകത്ത് മന്ത്രി സബ്മിഷൻ മറുപടി അങ്ങേടയിൽ രേഖാമൂലം മറുപടി എഴുതി തന്ന മറുപടി ആയിരിക്കും അങ്ങോട്ട് വായിക്കാൻ പോകുന്നു പക്ഷെ എനിക്ക് അങ്ങേടെ അഭ്യർത്ഥിക്കാനുള്ളത് അങ്ങനകത്ത് ഒരു മീറ്റിംഗ് വിളിച്ചു ചേർത്ത് ഇതിൻ്റെ വിഷയങ്ങൾ എന്താണെന്ന് അങ്ങ് നേരിട്ട് മനസ്സിലാക്കി മന്ത്രി നിലയിൽ ഇടപെട്ട് ഇതിന്റെ നിർമ്മാണം അടിയന്തരമായി പൂർത്തിയാക്കാനുള്ള നടപടി ഉണ്ടാവണം എന്നാണ് എനിക്ക് സബ്മിഷനോട് ആവശ്യപ്പെട്ടത് സാർ കേരള സർക്കാരിന്റെ പദ്ധതിയായ കേരള റീബിൽഡ് ഇനീഷ്യേറ്റീവ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുനരുദ്ധാരണം നടത്തുന്ന കുമരകം നെടുമ്പാശ്ശേരി റോഡ് ഇവിടെ ചൂണ്ടിക്കാട്ടിയതുപോലെ എറണാകുളം ജില്ലയിലെ പിറവം കോട്ടയം ജില്ലയിലെ കടുത്തുരുത്തി എന്നീ നിയോജകങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത് പ്രസ്തുത റോഡ് കോട്ടയം ജില്ലയിലെ പെരുവാ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് പെരുവാമൊഴി ജംഗ്ഷനിൽ അവസാനിക്കുന്നു ഇരുപത്തി കിലോമീറ്റർ ഇരുപത്തിയൊന്ന് പോയിന്റ് നാല് പൂജ്യം കിലോമീറ്റർ ദൈർഘ്യമുള്ള കുമരകന് നെടുമ്പാശ്ശേരി റോഡിന് നൂറ്റിയേഴ് കോടി അറുപത്തിനാല് ലക്ഷം രൂപയുടെ ഭരണാനുമതി നൽകുകയും തൊണ്ണൂറ്റേഴ് കോടി എൺപത്തെട്ട് ലക്ഷം രൂപയുടെ രൂപക്ക് കരാർ ഏറ്റെടുക്കുകയും ചെയ്തു രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് അഞ്ചിന് പ്രവൃത്തിയുടെ സൈറ്റ് കരാറുകാരന് കൈമാറി പതിനെട്ട് മാസമായിരുന്നു പൂർത്തീകരണ കാലാവധി ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ അത് ദീർഘിപ്പിച്ച് നൽകി ബി എം എൻ ബിസി നിലവാരത്തിൽ ഉപരിതല നവീകരണം പാലം കലുങ്കുകൾ സംരക്ഷണ സംരക്ഷണവിദ്യയുടെയും പുനർനിർമ്മാണം റോഡ് ജംഗ്ഷനുകളുടെ നവീകരണം റോഡ് സുരക്ഷാ ക്രമീകരണങ്ങൾ എന്നീ പ്രവർത്തികളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് സമയബന്ധിതമായി പ്രവർത്തികൾ പൂർത്തീകരിക്കാൻ തയ്യാറായില്ല പ്രവർത്തികൾ ത്വരിതപ്പെടുത്തുന്നതിനായി കരാറുകാരൻ നോട്ടീസുകൾ നൽകിയെങ്കിലും പൂർത്തീകരണ കാലയളവിനുള്ളിൽ പ്രവൃത്തിയുടെ മുപ്പത്തിരണ്ട് ശതമാനം മാത്രമാണ് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത് ജനുവരി പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് പി ഡബ്ല്യു ഡി സെക്രട്ടറിയുടെ അധ്യക്ഷതയിലെ യോഗം ഇവിടെ ചൂണ്ടിക്കാട്ടിയതുപോലെ അദ്ദേഹം പറഞ്ഞതിന്റെ ഭാഗമായി പി ഡബ്ല്യു ഡി സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ യോഗം നടന്നു പ്രവൃത്തിയുടെ നിലവിലെ പുരോഗതി സംബന്ധിച്ച റിപ്പോർട്ട് ലഭ്യമാക്കി ശേഷം പദ്ധതി ടെർമിനേറ്റ് ചെയ്യുന്നതിന് പി ഡി കെസ് ടി പി ചുമതലപ്പെടുത്തി പ്രൊജക്ട് ഡയറക്ടറുടെ അധ്യക്ഷതയിൽ നടന്ന അവലോകന യോഗത്തിന്റെ തീരുമാനപ്രകാരം കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്തു സർ ഗവൺമെന്റ് ഇത് ഗൌരവം തന്നെയാണ് കണ്ടിട്ടുള്ളത് ഒരു കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്യുക എന്നുള്ളത് ഗൗരവമുള്ള നടപടിയാണ് അതല്ലാതെ ഒരു മറ്റൊരു വഴിയില്ല അവസാന അവസാനഘട്ടത്തിലേക്കാണ് നമുക്കതിലേക്ക് പോകാൻ വേണ്ടി പറ്റുക അവസാന അവസാനഘട്ടത്തിലെത്തി വളരെ ഗൗരവത്തിൽ ഇത് പരിശോധിച്ചു സാർ പിന്നെ പി ഡബ്ല്യു ഡിയുടെ സെക്രട്ടറി പോലെ ഒരു ഉദ്യോഗസ്ഥൻ ഒരു യോഗത്തിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ അതിന്റെ വിവരങ്ങൾ മന്ത്രിയുമായി ചർച്ച ചെയ്യാറുണ്ട് അങ്ങനെ ഞങ്ങൾ ചർച്ചയും കൂടി ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് അത്തരമൊരു തീരുമാനം കൈക്കൊണ്ടത് അത് ടെർമിനേറ്റ് ചെയ്യില്ലാതെ വേറെ മറ്റു വഴിയില്ല ആ നിലപാടാണ് സ്വീകരിച്ചത് റീടെൻഡർ ചെയ്യാൻ ആവശ്യമായി പുതുക്കിയ ഡി പി ആർ കൺസൾട്ടന്റ് സമർപ്പിച്ചിട്ടുള്ളതും ആയതിന്റെ ഗ്രൌണ്ട് ട്രൂത്തിംഗ് നടന്നുവരികയുമാണ് ഗ്രൗണ്ട് ട്രൂത്തിംഗ് പൂർത്തിയാക്കിയ അന്തിമ ഡി പി ആറിന് ആർ കെയുടെയും കെ എഫ് ഡബ്ല്യുടേയും അനുമതി ലഭ്യമാകുന്ന മുറക്ക് പദ്ധതി റീടെൻഡർ ചെയ്യുന്നതിനാവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കുന്നതാണ് ഈ മൺസൂൺ കാലയളവിൽ റോഡ് യാത്രക്കാർക്കുണ്ടാകാവുന്ന ബുദ്ധിമുട്ട് കുറക്കുന്നതിനായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ അടിയന്തര പ്രവർത്തികൾക്കുള്ള ഭരണാനുമതി നൽകിയിട്ടുണ്ട് ഇതിന്റെ ടെൻഡർ നടപടികൾ അന്തിമ ഘട്ടത്തിലാണ് ഈ പ്രവൃത്തി അടിയന്തരമായി ആരംഭിച്ചു പൂർത്തീകരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട് എല്ലാ നിയോജക മണ്ഡലങ്ങളിലെയും എം എൽ എ ഒരു പ്രത്യേക റോഡിന്റെ പരാതി ശ്രദ്ധയപ്പെടുത്താറുണ്ട് എല്ലാ റോഡിന്റെ യോഗത്തിനും നേരിട്ട് മന്ത്രി മുമ്പും പങ്കെടുക്കാറില്ല പങ്കെടുക്കുക പ്രായോഗികമല്ല അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തുകയാണ് ചെയ്യുക എന്നിട്ട് ഉദ്യോഗസ്ഥരുടെ ചുമതലപ്പെടുത്തിയ യോഗത്തിന്റെ റിപ്പോർട്ട് പ്രകാരം എന്ത് ചെയ്യണമെന്നുള്ളത് തീരുമാനം കൈക്കൊള്ളുകയാണ് ചെയ്യുക ഉദ്യോഗസ്ഥരിൽ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥനായ ഐ എ എസ് ഉദ്യോഗസ്ഥനെയാണ് ഈ യോഗത്തിൽ പങ്കെടുപ്പിച്ചിട്ടുള്ളത് അത് ഈ പ്രസ്തുത വിഷയത്തോടുള്ള ഗൗരവമേറിയ സമീപനത്തിന്റെ ഭാഗമായി തന്നെയാണ് ആ നിലയിൽ തന്നെയാണ് ഈ വിഷയം കണ്ടത് ഇത് ഒരടി ഇനി മുന്നോട്ട് പോവില്ല എന്നുള്ളതും വളരെ ഗൗരവത്തിൽ ചർച്ച ചെയ്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ കണ്ടെത്തിയത് അതിന്റെ ഭാഗമായിട്ടാണ് ടെർമിനേറ്റ് ചെയ്ത് പോയത് ബാക്കി കാര്യങ്ങൾ നമുക്ക് അതിനനുസരിച്ച് നിലപാട് സ്വീകരിക്കാം അതിന് ബഹുമാനപ്പെട്ട അംഗം നിരാശനാവേണ്ട പ്രശ്നം ഇതിനകത്ത് വരുന്നില്ല എന്നുള്ളതാണ് ചൂണ്ടിക്കാട്ടിയത്